വാർഷിക പദ്ധതി വിഹിതം അനുവദിക്കുന്നതിൽ ഭരണപക്ഷം വിവേചനം കാണിക്കുന്നതായി ആരോപിച്ച് കൊടുങ്ങല്ലൂർ നഗരസഭാ കൗൺസിലിൽ പ്രതിപക്ഷ ബഹളം. കൊടുങ്ങല്ലൂർ നഗരസഭാ പ്രദേശത്തെ ജനങ്ങളുടെ നികുതി പണം ഉപയോഗിച്ച് നടത്തുന്ന വികസന പ്രവർത്തനങ്ങൾക്ക് രാഷ്ട്രീയം കലർത്തി വിവേചനപരമായി പെരുമാറുന്നതിൽ പ്രതിഷേധിച്ച് നഗരസഭയിൽ BJP കൗൺസിലർമാർ ചെയർപേഴ്സണെ ഉപരോധിച്ചു. 2023-24 വാർഷിക പദ്ധതി വിഹിതം എൽഡിഎഫിന്റെ വാർഡുകളിലേക്ക് ഏകപക്ഷീയമായി വൻതുക അനുവദിച്ചിലും സ്ട്രീറ്റ് ലൈറ്റുകളുടെയും റോഡുകളുടെയും മറ്റു പല പദ്ധതികളും എൽഡിഎഫിന്റെ വാർഡുകളിലേക്ക് ഏകപക്ഷീയമായി അടിച്ചുമാറ്റുന്നതിലും ചെയർപേഴ്സന്റെ ഏകാധിപത്യ ഭരണത്തിലും പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇന്ന് നടന്ന കൗൺസിൽ യോഗത്തിൽ BJP ചെയർപേഴ്സന്റെ ചേംബറിലും ചെയർപേഴ്സന്റെ ഓഫീസിന് മുമ്പിലും ഉപരോധ സമരം നടത്തിയത്. ഉപരോധ സമരത്തിന് കൊടുങ്ങല്ലൂർ നഗരസഭ BJPയുടെ പ്രതിപക്ഷ നേതാവ് TS Sajeevan നേതൃത്വം നൽകി. പ്രതിപക്ഷ ഉപനേതാവ് രശ്മി ബാബു, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ON Jayadevan, കൗൺസിലർമാരായ ശിവറാം, വിനീത ടിങ്കു, മറ്റു സഹ കൗൺസിലർമാരും പങ്കെടുത്തു. ഈ തരത്തിലുള്ള വിവേചനമാണ് LDF തുടരുന്നതെങ്കിൽ പൊതുജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് നിരന്തര സമരത്തിലേക്ക് ഭാരതീയ ജനതാ പാർട്ടി മുന്നിട്ടിറങ്ങുമെന്നും പ്രതിപക്ഷ നേതാവ് TS Sajeevan പറഞ്ഞു. എന്നാൽ തുടർച്ചയായി നഗരസഭാ കൗൺസിൽ അലങ്കോലപ്പെടുത്തുന്ന BJPയുടെ രാഷ്ട്രീയ പാപ്പരത്വം ജനാധിപത്യ വിശ്വാസികൾ തള്ളിക്കളയണമെന്ന് ഭരണപക്ഷം പറഞ്ഞു.
രാജിവെക്കൂ, പുറത്തു പോകൂ.
ഇല്ല, ഇല്ല, നടപ്പില്ല. വേണ്ടേ, വേണ്ട, വേണ്ടേ, വേണ്ട.